അപ്പോൾ ഇന്ന് ശനിയാഴ്ച ഉച്ചയ്ക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോകും. എല്ലാം റെഡിയായിരിക്കുവാണ്. അപ്പം ഓസ്ട്രേലിയയോട് ഞങ്ങൾ വിട പറയുകയാണ്. വൈകിട്ടത്തേന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും നെടുമ്പാശ്ശേരിയിലെത്തും.
അങ്കാരി വെയിറ്റ് കൂടിയല്ലോ.
എല്ലാവരും പെട്ടി എല്ലാം റെഡിയായി.
അതിൻ്റെ അകത്തൊന്നുമില്ല.
അതിനകത്തൊന്നുമില്ലെന്നേ, അതിനകത്തെ സാധനം നമ്മൾ ചെരുപ്പും ഇത് മാത്രമേ ഉള്ളൂ.
എന്നാ നീ ഇട്ടോ, എന്നിട്ട് നമുക്ക് വണ്ടിയിലോട്ട് കയറാം.
അപ്പം ഞങ്ങൾ റെഡിയായി സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇറക്കുവാണ്. പൂട്ടിയാണ്. സംഗതി അങ്ങനെ ഞങ്ങൾ യാത്രയാക്കാൻ നിൽക്കുന്നു.
അപ്പൊ എല്ലാവരും റെഡി.
റോസാപ്പൂക്കൾ അങ്ങനെ വിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മുട്ടുകളെല്ലാം ഞങ്ങൾ പോയി കഴിയുമ്പോഴത്തേന് വില നന്നായിട്ട് വിരിയും. ചെടികളെല്ലാം പൂക്കണ സമയമാണല്ലോ എൻ്റെ വാടുന്നതൊക്കെ താമസിച്ചാണ്. നന്നായിട്ട്
ഈ റോസപ്പൂ ഇനിയും വല്ലപ്പോഴൊക്കെ കാണാമല്ലോ.
രണ്ടാഴ്ചയായ പൂക്കളാണ് കേട്ടോ. ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് ആ നാട്ടിലാണ് ഒരാഴ്ച നിൽക്കുകയില്ല.
ഊരിയ പല്ലും ഒക്കെ ആയിട്ടാണ് മന്ത്രിമാര് പ്രസംഗിക്കാനൊക്കെ കയറി നിൽക്കുന്നവരാകുമ്പോൾ ഇവർക്കൊക്കെ എന്നാ ഒരു ഡെന്റിസ്റ്റിനെ പോയി കണ്ടിട്ട് ആ പല്ലൊക്കെ ഒന്ന് ശരിയാക്കി ഇരുന്ന് എത്ര സുന്ദരമായിട്ട് നിൽക്കാൻ പറ്റും.
ഞങ്ങളെല്ലാം വണ്ടിയൊക്കെ കയറാൻ റെഡി ആയിക്കോണ്. ശങ്കരിക്കുട്ടി പോരുന്നില്ല. ശങ്കരിക്കുട്ടി ഞങ്ങൾ യാത്രയാക്കാൻ നിൽക്കുവാണ്.
അപ്പുറത്ത് കൂടി അപ്പുറത്ത് കൂടി.
കൊച്ചു ഞങ്ങൾക്ക് ബൈ തരുവാണ്.
Bye bye.
ഹായ്.
ആ.
ഇന്ന് ഇവിടെ അടുത്തുള്ള ആ പള്ളിയിലെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളുടെ സെയിൽ നടക്കുവാണ്. അതായത് അവിടുത്തെ സ്കൂളിൻ്റെ ധനശേഖരണാർത്ഥം ആൾക്കാർ കൊണ്ട് കൊടുക്കുന്ന സാധനങ്ങൾ ഒത്തിരി ഐറ്റങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ അത് മേടിക്കാൻ വേണ്ടി വന്ന് കിടക്കുന്ന വണ്ടികൾ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രാവിലെയാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്കത് പങ്കെടുക്കാനും പറ്റിയില്ല, വീഡിയോ ചെയ്യാനും പറ്റിയില്ല.
കുറച്ച് കുറച്ച്
ആ പള്ളിയിലെ കുർബാന കാണാൻ പോയതിൻ്റെ വീഡിയോ നമ്മൾ ആദ്യ ഭാഗത്തായിട്ട് ഇട്ടിട്ടുണ്ട്.
So Shostakovich, for you know, is acrobat and, and the much lighter And Shostakovich Sonata, Festival.
വളരെ സമാധാനത്തോടെയും ശാന്തതയോടും കൂടി നിയമങ്ങൾ പാലിച്ചുകൊണ്ടും വാഹനം ഓടിക്കുന്ന യാത്രക്കാരെയാണ് നമുക്ക് മുൻപിൽ കാണാൻ സാധിക്കുന്നത്.
കാലായിൽ തങ്കച്ചൻ്റെ വീട്
എല്ലാവരെയും സമന്മാരായി കണ്ടുകൊണ്ട് തന്നെ ആരോടും ഒരു വെറുപ്പോ വിദ്വേഷമില്ലാതെ എല്ലാവരെയും പുഞ്ചിരിയോടെയും ഗുഡ് മോർണിംഗോടെ അഭിസംബോധന ചെയ്തുകൊണ്ട് അത് കറുത്തവനെന്നോ വെളുത്തവനോ എന്നോ എന്നൊന്നുമില്ലാതെ സ്വീകരിക്കുന്ന ഒരു ജനത, നിയമങ്ങളെല്ലാം നന്നായിട്ട് പാലിച്ചുകൊണ്ട് അതെല്ലാം കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് തന്നെ പോകുന്ന ഒരു സമൂഹമാണ് അവിടെയുള്ളത്.
കാരണം പറഞ്ഞാ പഴയ അംബാസഡർ ഒന്നും കണ്ടില്ല.
ബസ് നിർത്തിപ്പോയി, ആ കമ്പനി നിർത്തി.
അറിയത്തില്ല.
പക്ഷേ ഇല്ല,
കൺസ്ട്രക്ഷൻ നടക്കണം.
അത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അല്ലേ?
കാലോചിതമായിട്ട് അവര് കാലോ
ഇവിടെ വന്നാലൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ രാജ്യത്തെയും തന്നെ ജനങ്ങളെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
വണ്ടികൾ വരുന്നുണ്ട്.
അവരൊന്നും ആരെയും വിഷ് ചെയ്യാതെയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന രീതിയിലോ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും
പൈസ കിട്ടുന്ന കിട്ടിയാൽ
ഇവിടെ ടൊയോട്ടയും ഹുണ്ടായും നന്നായിട്ട്
സന്തോഷകരമായ കാര്യം. പിന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള ഏത് തരം വാഹനങ്ങളും, പ്രത്യേകിച്ച് കാറുകൾ, ഏതൊക്കെ കമ്പനികൾ ലോകത്തുണ്ടോ ആ കമ്പനികളുടെയൊക്കെ വാഹനങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇയാണ്.
ഇവിടെ വാഹന നിർമ്മാണമില്ല എന്നുള്ളതും ഈ വാഹനങ്ങളെല്ലാം ഇറക്കുമതി ചെയ്യുന്നതാണ് എന്നുള്ളതുമാണ് ഇതിനകത്തെ ഒരു പ്രധാന കാര്യം. കോല് പൊങ്ങി ടൈം നോക്കിയിട്ട് കാർഡ് ഇടുമ്പോൾ അവർ പൈസ എടുക്കും.
കയറി മൊത്തം കറങ്ങി ചെന്ന് എടുക്കണം. അതാണ് ഇപ്പോൾ ഒരുപാട്. ഒരു പാർക്കിംഗ് എവിടെ കിട്ടുമെന്നുള്ളത്.
ഞങ്ങളങ്ങനെ വണ്ടി വണ്ടിയൊക്കെ ഉന്തിക്കൊണ്ട് ഡിപ്പാച്ചർ ടെർമിനലിലോട്ട് പോവുകയാണ്. Melbourne എയർപോർട്ടിൻ്റെ സൈഡ് വ്യൂ ആണ് കാണുന്നത്. ഇവിടുത്തെ എയർപോർട്ടിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെക്ക് ഇൻ ചെയ്യുന്നത് നമ്മുടെ എല്ലാവരും നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. അത് പബ്ലിക് നിൽക്കുന്നിടത്ത് തന്നെയാണ്. നമ്മുടെ എയർപോർട്ടിലൊക്കെ ആണെങ്കിൽ ഇവർ നമ്മൾ അകത്ത് കയറ്റി വിട്ട് അകത്താണ് ചെക്ക് ഇൻ ചെയ്യുന്നത്. ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് നമ്മൾ സെക്യൂരിറ്റി ചെക്കിന് കയറുന്നിടം വരെ നമ്മുടെ കൂടെയുള്ളവർക്ക് ഫോളോ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിലെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കണ്ടമാനം ആൾക്കാർ തള്ളുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ മാറ്റിയിരിക്കുന്നതും, പിന്നെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ എല്ലാ പുതിയ ആധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസുകളുടെ പ്രവർത്തനം ഇപ്പോഴും വളരെ ഊർജിതമായി ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നമ്മുടെ നാട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് അവിടെ നടക്കുന്നു.
We are now waiting an on-time departure.
ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഡിപ്പാർച്ചറിലോട്ട് പോവുകയാണ്
That's the Q F one five three to Auckland, Miss Thompson.
എയർപോർട്ടിൽ.
ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് ആണ് ഈ കാണുന്നത്. ഇതിലുള്ള കൂടുതൽ യാത്രക്കാരും മലയാളികളാണ് എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ കൊലാലംപൂർ എയർപോർട്ടിൽ ഇറങ്ങി. അവിടുന്ന് ഒത്തിരി ദൂരമാണ് ഞങ്ങൾക്ക് അടുത്ത ഗേറ്റ് കിട്ടിയിരിക്കുന്നത്. അത് തേടിയുള്ള യാത്രയിലാണ്.
ആയി പോയി.
നല്ല മനോഹരമായ ഒരു എയർപോർട്ടാണ്. പകലായിരുന്നെങ്കിൽ നല്ലൊരു വിശാലമായിട്ട് എടുക്കാമായിരുന്നു. ഇതിപ്പം ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി പോകുന്ന പോക്കാണ്. ഞങ്ങൾ ബോർഡിങ്ങിലാണ്. ബോർഡിങ്ങിൽ ഈ ബസ് കയറി അവിടെ നിന്ന് ഇറങ്ങിയിടത്തുനിന്ന് ബസ് കയറി ആണ് ഇവിടെ വന്നത്. ക്വാലാലംപൂരിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്കുള്ള പറക്കൽ ആരംഭിക്കുകയാണ്.
Remember to take all your belongings with you. You are now allowed to use your portable electronic devices with cellular network. It's been our pleasure serving you. Thank you for flying Malaysia Airlines, a member of One World Alliance.
നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ അങ്ങനെ വിമാനം ലാൻഡ് ചെയ്തു. റൺവേയിലൂടെ ഓടിക്കൊണ്ട് ഇരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഇവിടുന്ന് ഞങ്ങൾ പുറത്തിറങ്ങി പന്ത്രണ്ടരയോടുകൂടി പുറത്തിറങ്ങി ഞങ്ങളെ കാത്തു നിന്ന വണ്ടിയിൽ നാട്ടിലേക്ക് തിരിച്ചു. ഇത്രയും മനോഹരമായ ഒരു യാത്ര ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ചേട്ടായിക്കും ചേച്ചിക്കും പ്രത്യേകം നന്ദി പറയുകയാണ്.
ഈ യാത്രയിൽ ഞങ്ങളെ വളരെയേറെ സഹായിച്ച ഞങ്ങളുടെ കസിൻ കൂടിയായ കിണറ്റിങ്ങൽ ബാബുവിനും ഷൈൻ ചേച്ചിക്കും കുടുംബത്തിനും, അതുപോലെ തന്നെ കൊണ്ടുക്കാലയിൽ ജോർജ് അച്ഛൻ ഞങ്ങളെ രണ്ട് മൂന്ന് ദിവസമാണ് ഞങ്ങളുടെ കൂടെ കൊണ്ടു നടന്ന് ഞങ്ങളെ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നത്. അതുപോലെ അയക്കരപ്പറമ്പിൽ ജോസി ചേട്ടായിക്കും ജെസ്സി ചേച്ചിക്കും കുടുംബത്തിനും, അതുപോലെ സോണി ചേട്ടനും ബിജി ചേച്ചിക്കും കുടുംബത്തിനും, ജോസായി അളിയനും റെജി പെങ്ങൾക്കും ഡബ്ബയിലെ ഞങ്ങളെ മൊത്തം കൊണ്ട് കറങ്ങി കാണിച്ചതിന്, പിന്നെ അമേഷിനും ഫാമിലിക്കും, അതുപോലെ മാപ്പിളപ്പറമ്പിൽ അച്ഛനും പ്രിയ കൂട്ടുകാരത്തി സിജി ജോസഫിനും ബിനുവിനും ഫാമിലിക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഈ യാത്രയിൽ ഏതാണ്ട് പരമാവധി വീഡിയോകളും നമ്മൾ എടുക്കാൻ പറ്റിയ പരമാവധി വീഡിയോകളും നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ കാണുക, താല്പര്യമുള്ളവരൊക്കെ കാണുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയും ഇതുപോലെയുള്ള പല പല വാർത്തകളുമായിട്ട് നമ്മളെത്തുന്നതായിരിക്കും. എല്ലാവർക്കും പ്രത്യേകം നന്ദി.